അതെ, നമുക്ക് നല്ല കുറുകിയൊരു കുമ്പളങ്ങ മോര് കറി ആയാലോ? അപ്പോൾ അതിനായിട്ട് ഒരു കുഞ്ഞു കുടുക്ക പോലത്തെ ഒരു കുമ്പളങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടി വൃത്തിയാക്കി കുഞ്ഞു കഷ്ണങ്ങളാക്കി കുറച്ചുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പാകത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇച്ചിരി തേങ്ങായും കൊച്ചുള്ളിയും പച്ചമുളകും ജീരകവും ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളിയും ചേർത്ത് നമുക്ക് അരപ്പൊന്ന് അരച്ചെടുക്കണം. അത് നമുക്ക് വെന്ത് വന്ന് നമ്മുടെ കുഞ്ഞൻ കുമ്പളങ്ങയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് തിളയൊക്കെ കയറി വരുമ്പം വേണം നമ്മുടെ കട്ട കളഞ്ഞ് നന്നായിട്ട് നമ്മൾ കടഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കാൻ. അപ്പം തൈരിൻ്റെ അകത്ത് വേറെ വെള്ളം ഒന്നും നമ്മൾ ചേർക്കണ്ട. അപ്പം നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കടഞ്ഞ് വെച്ചിരിക്കുന്ന തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് താത്തി വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നല്ല ചൂടായ എണ്ണയിലോട്ട് കുറച്ച് ഉലുവായും കുറച്ച് കടുകും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് കൊച്ചുള്ളി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം അതിൻ്റെ ആ ഒരു ബ്രൗൺ നിറമൊക്കെ ആയി വരുമ്പോഴേക്കും നമുക്ക് ഒരു ശകലം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നന്നായിട്ട് നമ്മുടെ കൊച്ചുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ശകലം കരിയാപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ താളിപ്പ് റെഡിയായി. ഇനി ഇത് നേരെ നമ്മുടെ കുമ്പളങ്ങ മോര് കറിയിലിട്ട് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കളയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടി ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടെൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.